മറുപടി. അടുത്തത് ഗിരിജാദേവി ടീച്ചറെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റെ മറുപടി പ്രസംഗം കുറച്ച് കുറച്ച് പറയാമെന്ന് വിചാരിക്കുന്നു. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പിന്നീട് നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ മുൻ അധ്യാപകർ, ഒരു അധ്യാപിക ഇപ്പോഴും സദസ്സിലിരിപ്പുണ്ട്, പിന്നീട് എൻ്റെ ബന്ധുക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മുടെ സ്കൂളിൻ്റെ 72-ാം വാർഷികം നടക്കുന്നതിനോടൊപ്പം ഞങ്ങളുടെ യാത്രയയപ്പ് ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി ഞങ്ങൾക്ക് ആശംസകൾ അർപ്പിച്ച ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പിന്നീട് എനിക്ക് വളരെയധികം സർവീസ് ഒന്നും കിട്ടിയിട്ടില്ല എന്നത് ഒരു നിർഭാഗ്യകരമായ ഒരു കാര്യമാണ്. കാരണം ഞാൻ 1991-ൽ, അതായത് അമ്പിളി ടീച്ചർ 1990-ലാണ് ഇവിടെ കയറിയത്. ഇപ്പം എൻ്റെ ഒരു ബന്ധു കൂടിയായ അമ്പിളി ടീച്ചർ വഴിയാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ടെന്ന് അറിയുന്നതും എന്നെ ഈ സ്കൂളിൽ ജയശ്രീ ടീച്ചറാണ് അന്ന് HM ആയിട്ടിരുന്നത്. ടീച്ചർ എന്നെ ഇവിടെ ആദ്യമായിട്ട് ഒപ്പിടിപ്പിക്കുന്നതും, അതായത് എൻ്റെ ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത് അന്നാണ്. പക്ഷേ അന്ന് ഞാൻ വളരെ സന്തോഷവതിയായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ പ്രഗത്ഭരായ അധ്യാപകരാണ് ഇവിടെ ഓരോരുത്തരും. എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ജൂനിയറായിട്ടുള്ളത്, ബാക്കിയുള്ളതെല്ലാം സീനിയർ മോസ്റ്റ് അധ്യാപകരാണ്. നമ്മൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തരാനും നമ്മളെ അവരുടെ മക്കളായി ചേർത്ത് പിടിക്കാനും ഒക്കെ ഉള്ള ഒരവസരമാണ് എനിക്ക് ഈ സ്കൂളിൽ കിട്ടിയിരുന്നത്. പിന്നീട് ഇവിടെ കുട്ടികളുടെ കുറവ് മൂലം എനിക്ക് ഈ സ്കൂളിൽ നിന്നും സർവീസിൽ നിന്നും പുറത്താകേണ്ടി വന്നു. അപ്പം അങ്ങനെ എനിക്കൊരു 5-6 വർഷം 6 വർഷം സർവീസ് നഷ്ടപ്പെട്ടു. അതിനുശേഷം 2001-ൽ എനിക്ക് പ്രൊട്ടക്ഷൻ കിട്ടുകയും അതിനുശേഷം ഞാൻ ശരിക്കും പറഞ്ഞാൽ വളരെ മികച്ച സ്കൂളുകളിലാണ് എനിക്ക് അധ്യാപനം ചെയ്യേണ്ടതായി വന്നിട്ടുള്ളത്. അമ്പിളി ടീച്ചർ പറഞ്ഞതുപോലെ അവിടെ നിന്നും ഒരുപാട് കാര്യങ്ങൾ എനിക്കും പഠിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതായത് അവർ ആ മികച്ച സബ് ജില്ലകളിലെ മികച്ച സ്കൂളുകളായിരുന്നു. പേര് പറഞ്ഞാൽ ആദ്യം ഞാൻ നിയമിതയായത് ഗവൺമെൻറ് UPS ആദിനാടാണ്. പിന്നീട് പിന്നീട് കുറച്ച് നാൾ, ഒരു 3 വർഷം എനിക്ക് ലീവ് എടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് വിദേശത്തായിരുന്നു. ഞാനിവിടെ സമീപവാസിയാണ്. എല്ലാവർക്കും അറിയാമായിരിക്കാം, ഇല്ലിക്കുളത്ത് വീടാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ ഞാൻ ഈ സ്കൂളിൽ കയറിയതിന് ശേഷമാണ് എൻ്റെ കല്യാണം നടക്കുന്നത്. 94-ലായിരുന്നു കല്യാണം. അത് കഴിഞ്ഞ് 95-ലാണ് എനിക്ക് സർവീസിൽ നിന്ന് പുറത്താകേണ്ടി വന്നത്. പക്ഷേ അന്ന് എനിക്ക് വലിയ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഭർത്താവ് വിദേശത്തായതുകൊണ്ട്, അബുദാബിയിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ പോകാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ അങ്ങനെ ഒന്നിച്ചുള്ള ഒരു ജീവിതം വളരെയേറെ ആസ്വദിച്ച ഒരു സമയമാണത്. പിന്നീട് ഈ സ്കൂളുകളിൽ ഞാൻ നിയമിതയായതിന് ശേഷം, അതായത് ആദിനാട് സ്കൂള്, പിന്നീട് ഗവൺമെൻറ് UPS Kurumandal എന്ന് പറയും, അതായത് പരവൂരാണ്. വളരെയേറെ യാത്രകളും കഷ്ടപ്പാടുകളും. അന്ന് പക്ഷെ ഞാൻ ചെറുപ്പമാണ്, എനിക്ക് യാത്രയ്ക്കൊന്നും വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ പക്ഷെ ആ സ്കൂളുകളിലൊക്കെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞത് പിന്നീട് പന്മനമനയിൽ സ്കൂൾ ലാസ്റ്റ് ഞാൻ വർക്ക് ചെയ്തത് അവിടെയാണ്. അവിടെ അമ്പിളി ടീച്ചർ പറഞ്ഞതുപോലെ, അമ്പിളി ടീച്ചർ UPGSൽ 8 വർഷത്തോളം ഇരുന്നതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ സർവീസ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് ഈ അവസാനം വർക്ക് ചെയ്ത പന്മനമനയിൽ സ്കൂളിലാണ്. അപ്പോൾ ആ സ്കൂളുകളെല്ലാം തന്നെ ഞാൻ ആദ്യമേ അത് പറഞ്ഞു, ശാസ്ത്രമേളകളിലായാലും കലാമേളകളിലും എല്ലാം വളരെ പ്രാഗൽഭ്യം, എന്താ പറയുന്നത്, എല്ലാത്തിനും ആ സ്കൂളുകളായിരുന്നു മികച്ച സ്കൂളുകൾ. അപ്പോൾ ആ ഒരു സ്പിരിറ്റ് നമ്മളെടുത്തു കുട്ടികളെ നിരന്തരമായ പരിശീലനത്തിലൂടെ, ഏത് കുട്ടിക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകൾ ഉണ്ടായിരിക്കാം, പഠിത്തം മാത്രമല്ലല്ലോ. അപ്പോൾ പല രീതിയിലുള്ള കഴിവുകൾ കണ്ടെത്തി അവരുടെ ആ കഴിവുകൾ വികസിപ്പിച്ചെടുത്ത് നിരന്തരമായ പരിശീലനങ്ങൾ നൽകി ഈ സ്കൂളിൽ ഞാൻ 2017 തിരിച്ചു വരികയും അന്ന് മുതൽ എൻ്റെ കഴിവിൻ്റെ മാക്സിമം എഫേർട്ട് എടുത്ത്, അതായത് അധ്യാപനത്തോടൊപ്പം ഞാൻ ഒരിക്കലും ഉഴപ്പിയിട്ടില്ല. അധ്യാപനകാലത്തിൽ ഒരിക്കലും ഉഴപ്പിയിട്ടുള്ള ഒരു അധ്യാപികയല്ല ഞാൻ. എൻ്റെ കഴിവിൻ്റെ മാക്സിമം എഫേർട്ട് എടുത്ത് അന്നും ഇന്നും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ സ്കൂളുകളിൽ വർക്ക് ചെയ്യാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പം അവർ ഈ കലാമേളകളിലും ശാസ്ത്രമേളകളിലും ഒക്കെ സമ്മാനം വാരിക്കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നതൊക്കെ കണ്ട് നമ്മളും അതിൻ്റെ കൂടെ കൂട്ടാളികളായി അവസാനം ഇവിടെ വന്നപ്പോൾ ഇവിടെ നമ്മുടെ ഈ സ്കൂളിനും മുമ്പ് അത്രയും സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും കൊണ്ടല്ല. കൂടുതൽ എന്താ പറയുക, സമ്മാനങ്ങൾ വാരിക്കൂട്ടാൻ നമുക്ക് സാധിച്ചു. അത് ഓരോ വർഷവും കൂടിക്കൂടി വരികയാണ്. പിന്നീട് ഇപ്പോൾ 2017-ല് ഞങ്ങളുടെ HM എന്ന് പറയുന്നത് ജയശ്രീ ടീച്ചർ തന്നെയായിരുന്നു. അതിനുശേഷം ടീച്ചർ 2 വർഷം കൂടി ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ വലിയൊരു എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല ജയശ്രീ ടീച്ചറിനെ കുറിച്ച്. എന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ടീച്ചറാണ്. എന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു ടീച്ചറായിരുന്നു. ഇവിടുത്തെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്നാലും ടീച്ചറിൻ്റെ കാര്യം എടുത്ത് പറയത്തക്കത് തന്നെയാണ്. പിന്നീട് 2021 അതിനുശേഷം കോവിഡിൻ്റെയൊക്കെ കാലഘട്ടം ആയിരുന്നു. അപ്പോൾ അന്ന് ശരിക്കും പറഞ്ഞാൽ ഞാനും അമ്പിളി ടീച്ചറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ സ്കൂളിൽ. അവിടെ നിയമനം നടക്കാൻ കുറേ വൈകിയിരുന്നു. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. ആ ഓൺലൈൻ ക്ലാസ്സുകൾ ഞാനും അമ്പിളി ടീച്ചറും വളരെ ഭംഗിയായിട്ട് ആ സമയത്ത് എടുത്തിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നീട് 2021 മുതൽ എൻ്റെ കൂട്ടുകാരിയായ, അങ്ങനെ തന്നെ എനിക്ക് പറയാം, ഞാൻ അമ്പിളി അമ്പിളി എന്നാണ് വിളിക്കുന്നത്. അമ്പിളി ടീച്ചർ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു അകൽച്ച തോന്നും. അപ്പോൾ 2021 മുതൽ അമ്പിളി ടീച്ചറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടായ്മയാണ് ഈ സ്കൂളിനെ ഇത്രയും ഉന്നതിയിലേക്ക് എത്തിച്ചത്. അമ്പിളി ടീച്ചറിനെ ഞാൻ വളരെയേറെ എന്താ പറയുന്നത്, എങ്ങനെ വളരെയേറെ ഞാൻ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്ത് കാര്യങ്ങളും ചില കാര്യങ്ങൾ അമ്പിളി തന്നെ എൻ്റെ അടുത്ത് പറയും, ഗിരിജ അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ രണ്ടുപേരോട് ആലോചിച്ചിട്ടായിരിക്കും ചില കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പം അങ്ങനെ ഈ സ്കൂളിന് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാമോ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കും. പിന്നീട് ഇവിടുത്തെ ഇതിന് ശേഷം നിയമിതരായ അധ്യാപകർ, അധ്യാപികമാരാണ് കൂടുതലും. മുന്നേ ഉണ്ടായിരുന്നത് ശങ്കരൻ നമ്പൂതിരി സാറും സുമയ്യ ടീച്ചറുമാണ്. അവരും എന്ത് കാര്യം പറഞ്ഞാലും വളരെ സന്തോഷത്തോടെ ചെയ്യുന്ന രണ്ട് അധ്യാപകരാണ്. പിന്നീട് ഈ പുതുതായി വന്ന 4 അധ്യാപകരുണ്ട്. അവരും നമ്മളോടൊപ്പം ചേർന്ന് എന്ത് കാര്യവും അധ്യാപനമായിക്കോട്ടെ അല്ലെ അധ്യാപകേതര കാര്യങ്ങളായിക്കോട്ടെ, എന്ത് കാര്യങ്ങളും ഒത്തൊരുമയോടെ ചെയ്യുക. അതാണ് ഞങ്ങളുടെ ഒരു ടീം സ്പിരിറ്റ് തന്നെയാണ്. നമ്മൾ വളരെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന, അങ്ങനെ നിന്നാലേ നമുക്ക് ഒരു സ്ഥാപനത്തെ അതിൻ്റെ ഉയർച്ചയിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇനിയും ഈ ഇവിടെയുള്ള അധ്യാപകരോടും മറ്റും എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒരു ടീം വർക്കായിട്ട് ഇപ്പം അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതേപോലെ തന്നെ നിന്ന് പ്രവർത്തിച്ച് ഈ സ്കൂളിനെ അതിൻ്റെ ഏറ്റവും ഉയരങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നീട് എൻ്റെയും അമ്പിളി ടീച്ചറിൻ്റെയും ഔദ്യോഗിക ജീവിതം ഈ മെയ് 31-നാണ് അവസാനിക്കുന്നത്. ഞാൻ അധ്യാപികയായതുകൊണ്ട് എൻ്റെ ഡ്യൂട്ടി മാർച്ച് 31-ന് കഴിയും.
പിന്നീട് സത്യം പറഞ്ഞാൽ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല. അത് നമ്മൾ എന്തായാലും നമ്മൾ ഔദ്യോഗിക ജീവിതത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു റിട്ടയർമെൻറ്റ് അത്യാവശ്യമാണ്. ഇപ്പോൾ ഞാനും എൻ്റെ ചേച്ചിയും ഈ മെയ് 31-നാണ് റിട്ടയർ ചെയ്യുന്നത്. ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചി ഇന്ത്യൻ ബാങ്കിലെ ചീഫ് മാനേജറാണ്. കൊല്ലം ബ്രാഞ്ചിൽ വർക്ക് ചെയ്യുന്നു. അപ്പം ഞങ്ങൾ രണ്ട് പെൺപിള്ളേരും രണ്ട് ആണുങ്ങളുമാണ്. എന്നെ മുതിർന്നവരാണ് അവർ. അവരും ബാങ്കുകളിലൊക്കെ വർക്ക് ചെയ്തിരുന്നവരാണ്, ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തവരാണ്. എനിക്കും അവർ ബാങ്കിൽ വർക്ക് ചെയ്യുന്നത് കണ്ടുകൊണ്ട് ആദ്യമൊക്കെ ബാങ്കിൽ തന്നെ വർക്ക് ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എപ്പോഴും എന്നോട് പറയാറുണ്ട്, എന്തിനാടി ബാങ്കിൽ ഭയങ്കര ടെൻഷനും കാര്യങ്ങളുമാണ്. എനിക്ക് അധ്യാപനം വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ലായിരുന്നു കേട്ടോ. പിന്നീട് അത് അങ്ങനെയൊക്കെ ആവേണ്ടതായി വന്നു എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ഞാൻ അവസാനം, ഞാൻ തേവലക്കരക്കാരിയാണ്, അറിയാമോ? അപ്പം അവിടെ നിന്നും എൻ്റെ കല്യാണം നടന്നത് ഇവിടെ അടുത്ത് തന്നെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. അതൊക്കെ ഒരു എന്താ പറയുന്നത്, അങ്ങനെ സംഭവിച്ച കാര്യങ്ങളാണ്. പിന്നീട് എനിക്കൊരു മകളാണുള്ളത്. മകളും ഫാമിലിയും ദുബായിലാണ്. ഒരു മോളേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള കാലം എന്താണ് ഒന്നൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ സന്തോഷകരമായൊരു ജീവിതം കിട്ടട്ടെ എന്ന് ഞാൻ തന്നെ പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് ഈ അവസരത്തിൽ ഇന്ന് റിട്ടയർ ചെയ്യുന്ന ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന അമ്പിളി ടീച്ചർക്ക് റിട്ടയർമെൻറ്റ് ലൈഫ് വളരെ ആരോഗ്യപൂർണവും സന്തോഷവും സമാധാനവും നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നീട് ഞാനൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വിട്ടുപോയി. നമ്മുടെ ഓഫീസ് സ്റ്റാഫായ ബിജു ഈ സ്കൂളിൻ്റെ എന്ത് ഉന്നതിക്കും നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതുപോലെ നമ്മളുടെ PTA അംഗങ്ങൾ വളരെ സ്ട്രോങ് ആണ്. എന്ത് കാര്യമായാലും അവരിവിടെ ഓടി വരും. ഇപ്പം തന്നെ അവരിവിടെ വോളണ്ടിയേഴ്സ് പോലെ ഇങ്ങനെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും എന്ത് പരിപാടികൾ നടന്നാലും അവരിവിടെ നമ്മളോടൊപ്പം തന്നെയുണ്ട്. പിന്നീട് എന്താ പറയുന്നത്, നമ്മുടെ സ്കൂൾ മാനേജ്മെൻറ്റ്, അത് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ആദ്യം അമ്പിളി ടീച്ചറിനെ നിയമിച്ചതുപോലെ തന്നെ ആലക്കോട്ട് ശ്രീമതി തങ്കമ്മപ്പിള്ള അവർകളാണ് എന്നെയും ആ സമയത്തുള്ള മാനേജ്മെൻറ്റ്. ഇപ്പോൾ അത് ശ്യാം സുന്ദറാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹവും ഈ സ്കൂളിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, വളരെ വിലപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞ് വന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവിധ അതായത് ഇത്രയും നല്ല, ഇത്രയും ഗംഭീരമായ, അങ്ങനെ തന്നെ പറയണം, ഗംഭീരമായ ഒരു യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ച നമ്മുടെ സ്കൂളിലെ അധ്യാപകർ, സ്റ്റാഫ്, പിന്നെ നമ്മുടെ നൂൺമീൽ ഉച്ചഭക്ഷണം കൈകാര്യം ചെയ്യുന്ന സബീനത്തെയും ഗീത, പിന്നെ നമ്മുടെ PTA അംഗങ്ങൾ, ഇവർക്കെല്ലാം, പിന്നെ ഇന്ന് ഇവിടെ ആശംസകൾ അർപ്പിച്ച ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.